munnar ഇലേക്ക് യാത്ര ചെയ്യാൻ ഒരു travel vlog ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ യാത്രയിലെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ടോൾ ട്രീ റിസോർട്ടിലാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഒരു ഒമ്പത് മണിയോടെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലൂടെയുള്ള റോഡാണ്. ഞങ്ങൾ നേരെ പെരുമ്പാവൂർ വഴിയാണ് munnar ഇലോട്ടേക്ക് പോകുന്നത്. ഇലക്ഷൻ അടുത്തതുകൊണ്ട് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററാണ് ചുമരുകൾ നിറയെയുള്ളത്. ഏട്ടൻ്റെ ഫ്രണ്ടും ഫാമിലിയും ഒക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു ചുഴലിക്കാറ്റിൻ്റെ പ്രോബ്ലം വന്നപ്പോൾ അവർ ക്യാൻസൽ ചെയ്യേണ്ടി വന്നത്. കാർമേഘമൊക്കെ ഉണ്ട് ആകാശത്ത്, പക്ഷേങ്കിൽ മഴ പെയ്യരുതേന്നുള്ള പ്രാർത്ഥനയിലാണ്. കിച്ചുവിന് യാത്ര അത്ര ഇഷ്ടമൊന്നുമല്ല. എത്തിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ ആസ്വദിക്കുന്നല്ലാതെ യാത്ര അവന് പൊതുവേ അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോവും. അങ്ങനെ ദേവൂട്ടൻ ഉറങ്ങിപ്പോയി. ഇനി കിച്ചു ഒരു മയക്കത്തിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ കോതമംഗലം എത്തി. കോതമംഗലം എത്തി തുടങ്ങുമ്പം തന്നെ നമുക്ക് ചെറുതായി മലകളൊക്കെ കാണാൻ പറ്റും. ചെറുതായിട്ടൊരു മല പ്രദേശം തന്നെയാണ് ഇവിടെയൊക്കെ തന്നെ. munnar ഇലേക്കുള്ള വഴിയോരം ആയതുകൊണ്ട് തന്നെ ഒരുപാട് സൈഡ് കച്ചവടങ്ങൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒത്തിരി ശ്രദ്ധിക്കേണ്ട സമയമായതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. മലയോര കൃഷി തന്നെയാണ് ഇവിടെയൊക്കെ തന്നെ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്, റബ്ബർ കാടുകളൊക്കെ.
ഇപ്പം നമ്മൾ നേര്യമംഗലം എത്തി. നേര്യമംഗലം തുടങ്ങുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും മുന്നിലുള്ള മലകളൊക്കെ മഞ്ഞിലിങ്ങനെ മൂടി കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വെച്ച് കഴിഞ്ഞ ട്രിപ്പിന് ഞങ്ങളുടെ ടയറ് പഞ്ചറായിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടെ കുറച്ച് പേര് ഹെൽപ്പ് ചെയ്തിട്ടാണ് പിന്നീട് യാത്ര തുടങ്ങിയത്. മനോഹരമായ ഒരു ടൗൺ തന്നെയായിരുന്നു നേര്യമംഗലം. പതിനൊന്നരയോടെ നമ്മൾ അടിമാലി എത്തി. അടിമാലി എത്തിയപ്പോൾ തന്നെ ഫുൾ ഫോറസ്റ്റ് ഏരിയ ആണ്. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴേക്കും വയനാടിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഹെയർപിൻ വളവുകൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ റോഡ് സൈഡിലൊക്കെ കുരങ്ങന്മാരുടെ കൂട്ടം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കാട്ടുതേനും മുളയരി പായസവും ഒക്കെ വിൽക്കുന്ന കച്ചവടക്കാരെയാണ്.
അങ്ങനെ നമ്മൾ munnar ടൗൺ ടച്ച് ചെയ്യാതെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് തേയിലത്തോട്ടങ്ങളൊക്കെ. വഴിയരികിലൊക്കെ ഒരുപാട് പേര് കാറൊക്കെ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാനും കുറേ ആഗ്രഹിച്ചു ഒന്ന് ഇറങ്ങണമെന്ന്. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഏട്ടനും വഴിയോരത്ത് ഒരു സൈഡിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഫോട്ടോ ഒക്കെ എടുത്തു ഞാൻ. പന്ത്രണ്ടരയായിട്ട് പോലും നല്ല മഞ്ഞാണ് ചുറ്റും. മൂന്നാറിലേക്ക് നിങ്ങൾ വരുമ്പോൾ ഡിസംബറിൽ തന്നെ വരാൻ ശ്രമിക്കുക. ക്ലൈമാറ്റ് ഏറ്റവും നല്ല സമയം ഇപ്പോഴാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും കുട്ടികളൊക്കെ വളരെ ഹാപ്പിയായി. പല റിസോർട്ടിലേക്കും പോകുന്ന വഴി വളരെ മോശമായിരുന്നു. ഞങ്ങളുടെ കാറിൻ്റെ അടി തട്ടുമെന്ന് പലപ്പോഴും ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. മരങ്ങളൊക്കെ വീഴുന്നത് കൊണ്ടാവാം പല ഭാഗത്തും ഇതുപോലെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. പോകുന്ന വഴിയൊക്കെ നമുക്ക് ഒരുപാട് റിസോർട്ടുകൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ബൈസൺ വാലിയിലെ പോതമേട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ടോൾ ട്രീ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വഴി കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയൊക്കെ നല്ല മഞ്ഞ് മൂടി കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മണിയോട് അടുത്തിട്ടുണ്ട്. ഒരു മണിയാകുമ്പോഴേക്ക് റിസോർട്ടിലെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ്. പോകുന്ന വഴിയൊക്കെ നമുക്ക് ഏലക്കാ തോട്ടമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് മഴ പൊടിഞ്ഞു. അതുകൊണ്ട് വൈപ്പർ വെച്ചിട്ട് ഏട്ടൻ സ്ക്രീനൊന്ന് ശരിയാക്കുന്നുണ്ട്. റോഡിലൊന്നും വണ്ടിയേ ഉണ്ടായിരുന്നില്ല. ദേവൂട്ടൻ കുറേ കരഞ്ഞപ്പോൾ അവൻ അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്നു. ഇപ്പോൾ കറക്റ്റ് ഒരു മണിയായി. നമ്മൾ ടോൾ ട്രീയുടെ മുന്നിലാണുള്ളത്. ആദ്യം നമ്മുടെ റിസപ്ഷൻ ഏരിയയിലേക്കാണ് പോകുന്നത്. അവിടുന്ന് നമുക്ക് കീയൊക്കെ തരാനുണ്ട്. നല്ലൊരു ഫോറസ്റ്റ് ആംബിയൻസ് തന്നെയായിരുന്നു ടോൾ ട്രീ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റിയിരുന്നത്. ഇത് അവരുടെ റിസപ്ഷൻ ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നന്നായി മഴ പെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും.
റൂമിൻ്റെ കീയുമായിട്ട് ഒരാൾ നമ്മളുടെ കാറിൻ്റെ മുന്നേ നടന്നു പോയിട്ടുണ്ടായിരുന്നു. അയാൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും കാർ പാർക്കിംഗ് ഏരിയയിൽ. നമ്മൾ പിന്നെ ലഗേജും ഒക്കെ ആയിട്ട് പിന്നെ കാർ പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ലഗേജും ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇരുപത്താറ് കോട്ടേജുകളാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ തന്നെ ഒരു കോട്ടേജ് നാല് റൂംസ് ആയിട്ടാണ് ഉണ്ടാവുക. പക്ഷേ നല്ല പ്രൈവസിയോടുകൂടി തന്നെയാണ് ഓരോ റൂംസും ഉള്ളത്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് നന്നായി താമസിക്കാൻ പറ്റിയ ഒരു റൂമാണിത്. സിനമോൺ കോട്ടേജ് ആയിരുന്നു ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ ഇൻറ്റീരിയർ ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള റൂം തന്നെയായിരുന്നു. റൂം നിറയെ കുറേ മനോഹരമായ പെയിൻറ്റിങ്സ് കാണാം. നമുക്ക് അത്യാവശ്യത്തിന് കോഫിയോ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കാനുള്ള സൗകര്യം റൂമിൽ തന്നെ അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. സെപ്പറേറ്റ് ആയിട്ടൊരു വലിയ മിറർ അവർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം സൗകര്യം തന്നെയായിരുന്നു. റിസോർട്ടിലെ മറ്റു വിശേഷങ്ങളൊക്കെ നമുക്ക് പാർട്ട് ടു വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ പോവാൻ ടൈമായി.